So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ welcome to the very first episode of Chart with TSP. അപ്പോൾ നമ്മൾ ഓഗസ്റ്റ് 1-ാം തീയതി ഇങ്ങനെ ഒരു പരിപാടി ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ സാധിച്ച് സാധിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലേ. അപ്പോൾ അത്തരത്തിലൊരു വളരെ സന്തോഷമായിട്ടൊരു സെറ്റപ്പിലാണ് ഞാനും ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ഓൾറെഡി വർക്ക്ഷോപ്പ് തുടങ്ങിയ സമയത്ത് പറഞ്ഞായിരുന്നു, എന്തെങ്കിലും നമ്മൾ ഫ്രീ ആയതിനു ശേഷം ഡെയിലി അനാലിസിസിൻ്റെ വീഡിയോ തുടങ്ങും. അപ്പോൾ ഒരുപാട് പേർക്ക് ചാർട്ട് അനാലിസിസ് എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോഴും കംപ്ലീറ്റ്ലി നമ്മൾ ഫ്രീ അല്ല, എന്നാലും ഇന്ന് മുതലെങ്കിലും ഇത് തുടങ്ങണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ ഈ പരിപാടി തുടങ്ങുകയാണ്. എസ്പെഷ്യലി നമ്മളിവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് Nifty യുടെയും Nifty യുടെയും ചാർട്ടിൻ്റെ അനാലിസിസ് ആയിരിക്കും. നാളത്തേക്ക് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ മാർക്ക് ചെയ്യേണ്ടുള്ളത് ആ കാര്യങ്ങളൊക്കെയാണ് completely based on technical analysis. നിങ്ങൾ ഒരു രീതിയിലുള്ള ഒന്നും എന്താ ന്യൂസോ കാര്യങ്ങളോ അതിലൊന്നും ഫോക്കസ് കൊടുക്കുന്നില്ല. നമ്മൾ ഒരു രീതിയിലുള്ള സ്റ്റോക്സിലും പോയി നോക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു പരിപാടിയും നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇക്വിറ്റി മാർക്കറ്റിൽ നിൽക്കുന്ന അവരെയും കൂടെ ഒന്ന് പിടിച്ച് കയറ്റണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നമുക്ക് തോന്നും ചില ദിവസങ്ങളിൽ നാളെ ചില സ്റ്റോക്സ് ഇങ്ങനെ മൂവ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് സ്റ്റോക്സിനെയും കൂടെ ഉൾപ്പെടുത്തി അതിൻ്റെ ഏതൊക്കെ പോയിന്റ്സ് ആണ് നിങ്ങൾ നാളെ മാർക്ക് ചെയ്ത് വെക്കേണ്ടുള്ളത്, അത് ഇക്വിറ്റി മാർക്കറ്റിൽ ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ബാക്കി കംപ്ലീറ്റ്ലി Nifty യുടെയും Nifty യും നാളെ ഏതൊക്കെ പോയിന്റ് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കണം, ഇന്ന് മാർക്കറ്റിൽ എന്താണ് സംഭവിച്ചത് അത് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ടെക്നിക്കൽ അനാലിസിസ് പ്രകാരം ചാർട്ട് പ്രകാരം പറഞ്ഞു തരിക എന്താ ഒരു ഉദ്ദേശശുദ്ധിയോട് കൂടിയാണ് നമ്മുടെ chart with tsp എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നത്. സോ ഇതിനകത്ത് വലിയ ഇൻട്രൊഡക്ഷനോ കാര്യങ്ങളോ ചളോ ഒന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ പ്രോഗ്രാമിലോട്ട് കിടക്കുകയാണ്. കാര്യം നമ്മൾ എല്ലാ ദിവസവും 15 to 20 minutes എല്ലാവർക്കും പെട്ടെന്ന് കണ്ട് മാറി ഈസി ആയിട്ട് കാര്യങ്ങൾ മാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രോഗ്രാമാക്കി മാറ്റാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരുപാട് സംസാരിച്ച് വഷളാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇന്ന് Nifty യിലും Nifty യിലും എന്താണ് നടന്നത് എന്നൊന്ന് പോയി നമുക്ക് നോക്കാം. ഓൾറെഡി നമ്മുടെ CPR സീരീസും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, എനിവേ ഇപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കുറച്ച് ആൾക്കാർ കാണും. അവർ മനസ്സിലാവാൻ വേണ്ടി ഇതാ ഇന്നൊരു ദിവസം മാത്രമേ നമ്മൾ ഇത്രയും ഇൻട്രൊഡക്ഷൻ, സത്യം പറഞ്ഞാൽ ഈ ഒരു മിനിറ്റ് വരെ ഞാൻ ലോങ് ആകത്തുള്ളൂ. നാളെ മുതൽ ഈ ഒരു പരിപാടിയും കാണത്തില്ല. ഓക്കെ, സോ ഇതൊരു സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കംപ്ലീറ്റ്ലി ബേസിക്സ് മുതൽ അത്യാവശ്യം പ്രോ വരെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ തിയറട്ടിക്കലി മനസ്സിലാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ വേണോ, ഇതെന്താണ്, അതായത് ഫോർ എക്സാമ്പിൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്താണ്, ഇക്വിറ്റി മാർക്കറ്റ് എന്താണ്, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്താണ്, ഓപ്ഷൻ ഗ്രീക്ക് എന്താണ്, option strategies എന്താണ്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പച്ച മലയാളത്തിൽ നമ്മൾ പറഞ്ഞ് ഒരു സീരീസ് ആക്കി ഒരു പ്ലേലിസ്റ്റ് ആക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതൊരു മലയാളിക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. പക്ഷേ നമ്മൾ ഏതൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാലും ഞാൻ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും അതിൻ്റെ ഒരു സമയത്ത് പറയും, പേഴ്സണലി ഞാനൊരു ഇൻട്രാഡേ പ്ലെയറാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നതും ഇൻട്രാഡേ ട്രേഡിങ്ങിനാണ്. അതിൽ തന്നെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ Nifty യും ബാങ്ക് Nifty യുമാണ്. കാര്യം അത് നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുന്നവരുടെ അടുത്ത് ഞാൻ സ്ഥിരം പറയാറുണ്ട്. കാര്യം ഞങ്ങളുടെ ഒരു അജണ്ട, അതായത് ഞങ്ങളുടെ TSPയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് എന്നു പറഞ്ഞാൽ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ നിന്നാൽ നമുക്കൊന്നും കിട്ടില്ല. നമുക്ക് ട്രേഡിങ്ങിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല, നമ്മളെ പേഴ്സണൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പോൾ കംപ്ലീറ്റ്ലി മാസ്റ്ററിങ് വൺ ഐറ്റം, എല്ലാ കാര്യങ്ങളുടെയും തിയറി പഠിച്ചു വെച്ചു. അതെന്തിനാ? ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുവാണെങ്കിൽ ഓപ്ഷൻ ഗ്രീക്സ് എന്താണെന്ന് അറിയണം, എവിടെ ഡെൽറ്റ എഫക്ട് ചെയ്യും, എവിടെ തീറ്റ എഫക്ട് ചെയ്യും, എവിടെ വീഗ എഫക്ട് ചെയ്യും, അത് നമുക്കറിയണം. അതുപോലെ CPR പഠിച്ചു വെക്കുമ്പോൾ ചാർട്ട് കാണുമ്പോൾ വേറെ പല കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ എന്താണ് പുട്ട് ഓപ്ഷൻ, എന്താണ് കോൾ ഓപ്ഷൻ, അതിൻ്റെ മാർജിൻ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിച്ചു വെച്ചാലല്ലേ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റൂ. സോ അതിന് കംപ്ലീറ്റ്ലി നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് നിങ്ങളെ സഹായിക്കും. അതിനുശേഷം ഇൻട്രാഡേ ട്രേഡിങ്ങിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ഇതിന് ലോഞ്ച് ചെയ്യുന്നത് ഓരോ ദിവസവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനാണ്. കൂടാതെ ഈ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ ട്രേഡ് ചെയ്ത് തുടങ്ങിക്കോ. അതിനുശേഷം ഇതിൽ കുറേ പ്രാക്ടിക്കൽ സെൻസും ലോജിക്കും ഒക്കെ ഉണ്ട്. അത് നമ്മൾ വർക്ക്ഷോപ്പിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് മാറ്റിയേക്ക്, അത് ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ചാർട്ടിനെ പറ്റി നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, എന്താണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾ ഏത് ന്യൂസോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത്. ഇതിപ്പോൾ ഒരു ഫസ്റ്റ് എപ്പിസോഡ് ആയിട്ട് നമുക്കൊരു ഡേ കാൻഡിലിൽ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് നമുക്ക് Nifty യുടെ ആദ്യം ചാർട്ടിലോട്ടൊന്ന് പോകാം. ഓക്കെ, സോ ഇപ്പം നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ Nifty യുടെ ചാർട്ട് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് കാണാം. അതാണ്ട് ഇങ്ങനെ ആദ്യം കുറേ നാളിങ്ങനെ ഇറങ്ങി വന്നു, അതിനുശേഷം കയറിയിട്ട് വീണ്ടും വന്നിട്ട് ഒരു W എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ കുറച്ചുകൂടെ നമ്മൾ ഡിപ്പിലോട്ടൊരു സ്വിംഗ് ലോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അവിടുന്ന് നേരെ ഒറ്റ ഹൈപ്പടിയായിരുന്നു. ഈ ഒറ്റ ഹൈപ്പിൽ ഒരുപാട് സ്വിംഗ് ഹൈസും സ്വിംഗ് ലോസും സ്വിംഗ് ഹൈസും സ്വിംഗ് ലോസും എല്ലാം ഉണ്ട്. അതിൽ തന്നെ ഈ ലാസ്റ്റത്തെ ഈ ഒരു പോയിന്റ് നിങ്ങൾ കണ്ടോ, ഈ ഒരു ഏരിയ ഇവിടെ നല്ലൊരു കൺസോൾട്ടേഷൻ ആണ്. അത് 5 മിനിറ്റിന്റെ ക്യാൻഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് കാണിച്ചു തരാം. അതിനുശേഷം വന്ന ഈ ഒരു breakout, ഇതേ സമയത്ത് നമ്മുടെ ബാങ്ക് Nifty യിൽ നടന്നേക്കുന്നത് ഈ ഒരു കൺസോൾട്ടേഷൻ ഇല്ലേ, ഈ ഒരു കൺസോൾട്ടേഷന് ശേഷം ഈ ഒരു breakout നടന്ന സമയത്താണ് നമ്മുടെ ഡെയിലി ക്യാൻഡിൽ 20 EMI 200 exponential moving ആവറേജിനെ cut ചെയ്ത് കയറിയത്. അതായത് 20 EMI 200 exponential moving ആവറേജിനെ cut ചെയ്ത് ഡേ ക്യാൻഡിലിൽ കയറുമ്പോൾ നിങ്ങൾക്കറിയാം പിന്നുള്ള മൂവ്മെന്റ് എന്ത് പവർഫുൾ ആയിരിക്കും. സോ അത് ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡേ ക്യാൻഡിൽ നമ്മൾ കീറി മുറിച്ച് പഠിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു ഇൻട്രാഡേ ട്രേഡിങ്ങിലോട്ട് വരുമ്പോൾ സത്യത്തിൽ ഇത്രയും കീറി മുറിച്ച് നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല. ഇതൊരു ഫസ്റ്റ് എപ്പിസോഡ് ആയതുകൊണ്ട് നമ്മൾ ഡെയിലി ക്യാൻഡിലിൻ്റെ കാര്യം കൂടെ പറയുന്നതാണ്. സോ നമ്മൾ ഈ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നാളത്തെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആക്കാൻ ഏതൊക്കെ പോയിന്റിൽ കൂടെ നിങ്ങൾക്ക് സ്കാൽപ്പിങ്ങിനോ ഷോർട്ട് ട്രേഡിനോ ലോങ് ട്രേഡിനോ ഒക്കെ ഇരിക്കാൻ ഹെൽപ്ഫുൾ ആവുന്ന പോയിന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരിക എന്ന ലക്ഷ്യത്തിലാണ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് 5 മിനിറ്റിന്റെ ക്യാൻഡിലോട്ട് പോകാം. കാര്യം intraday trading എന്ന് പറയുന്നത് തന്നെ 5 മിനിറ്റ് ക്യാൻഡിലാണ്. സോ ഞാൻ അതൊന്ന് സൂം ഔട്ട് ചെയ്തോട്ടെ. നമുക്ക് ബാങ്ക് Nifty യുടെ എടുക്കാം. ഇപ്പോൾ ബാങ്ക് Nifty യുടെ ചാർട്ട് നിൽക്കുവാണല്ലോ ഓൾറെഡി. സോ അപ്പോൾ ഇന്ന് ബാങ്ക് Nifty യുടെ കാര്യം തന്നെ നമുക്ക് നോക്കാം. ഒരു CPR use ചെയ്യാത്ത ഒരാൾ, അതായത് CPR എന്ന അയാൾ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഇതാ Nifty ആയാലും banknifty ആയാലും ഇങ്ങനെ കയറുന്നു, ഇങ്ങനെ കയറി കയറി വരുവാണ്. നല്ല നല്ല ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ CPR use ചെയ്യാത്ത ഒരു മനുഷ്യനാണെങ്കിൽ പുള്ളിക്കാരൻ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഫസ്റ്റ് ക്യാൻഡിൽ കാണുമ്പോൾ ഏതൊരാളെയും പോലെ ആ ഫസ്റ്റ് ക്യാൻഡിൽ തീരുന്ന ആ സെക്കൻഡിൽ തന്നെ ഐദർ അയാളൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യും, അല്ലെങ്കിൽ ഒരു കോൾ ഓപ്ഷൻ സെല് ചെയ്യാൻ നോക്കും. അതായത് താഴോട്ടൊരു മൂവ്മെന്റ് ആയിരിക്കും അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ഒരു CPR trader ആണെങ്കിൽ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് ഇവിടെ ഒരു CPR ഉണ്ടെന്നറിയാം. പക്ഷേ ഒരു CPR trader ആണെങ്കിൽ പോലും ആ പുള്ളിക്കാരൻ ഇന്ന് അത് നാരോ CPR ആയതുകൊണ്ട് ഒരു ട്രെൻഡിങ് ഡേ ആണെന്ന് വിചാരിച്ച് മേ ബി താഴോട്ട് തന്നെ എക്സ്പെക്ട് ചെയ്തെന്ന് വരാം. പക്ഷേ ആ ഒരു സെക്കൻഡിൽ തന്നെ നമ്മുടെ ഈ ഒരു പോയിന്റ് നിങ്ങൾ കാണുന്നുണ്ടോ? ഈ ഒരു ഏരിയ, ഇത് ഞങ്ങൾ ഓരോ ദിവസം മാർക്കറ്റ് തീരുന്നതിന് മുമ്പ് വരയ്ക്കുന്നതല്ല, അതാത് ദിവസം ഇപ്പൊ ഇന്നത്തെ കാര്യം ഞങ്ങൾ തലേ ദിവസം തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ ഇട്ട് കൊടുക്കും, ഇന്ന ഇന്ന പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടുന്ന്. പക്ഷേ ആ പിക്ചേഴ്സ് ഇട്ടിരുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആ പരിപാടി മാറ്റാൻ വേണ്ടിയാണ് സത്യത്തിൽ നമ്മൾ ഇങ്ങനെ ഈ ഒരു പദ്ധതി തുടങ്ങിയിരിക്കുന്നത് തന്നെ. അപ്പോൾ ദാ ഈ ഒരു വയലറ്റ് ഏരിയ നിങ്ങൾ കാണുന്നില്ലേ? ഈ വയലറ്റ് ഏരിയ എന്ന് പറയുന്നത് കറക്റ്റ് Nifty അല്ല banknifty നല്ലൊരു റെഡ് ക്യാൻഡിൽ അടിച്ചു. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും സെല്ല് ചെയ്യുന്ന പോകുന്ന സമയത്ത് നമ്മൾ അപ്പോഴേതാണ്ട് നിങ്ങൾക്കറിയാം ടെലഗ്രാമിൽ ഇത് ഞങ്ങൾ ഓരോ ദിവസവും FIDA datas നമ്മൾ ഷെയർ ചെയ്യും, FIസിൻ്റെ വ്യൂ എന്താണെന്നറിയാൻ വേണ്ടി. പിന്നെ അതിനുശേഷം ഇതാണ്ട് എല്ലാ ദിവസവും രാവിലെ Nifty യുടെ നമ്മളെ ടെലഗ്രാമിൽ വരുന്നതാണ്. ടെലഗ്രാമിൽ നമ്മളെ എല്ലാ സോഷ്യൽ മീഡിയാസിലും നമ്മളിടും. Nifty പ്രീവിയസ് ഡേ ക്ലോസ് എവിടെയായിരുന്നു, SGX Nifty എവിടെ നിൽക്കുന്നു, ഗ്യാപ്പ് അപ്പ് ആവാനാണോ സാധ്യത, അതുപോലെ കോൾ ഓപ്ഷൻ ഏറ്റവും കൂടുതൽ ആ വീക്കിൽ എവിടെയാണ്, പുട്ട് ഓപ്ഷൻ എവിടെയാണ്, അത് Nifty യുടെ banknifty യുടെ കേസ് എല്ലാം ഇടാം. അതിനുശേഷം നമ്മൾ പോയിന്റ്സ് ഓരോന്ന് മാർക്ക് ചെയ്ത് നമ്മളിങ്ങനെ ഓരോ ദിവസവും ഇടാറുണ്ട്. ശരി, അങ്ങനെ നമ്മൾ ഇട്ടു. അതിനുശേഷം 9:11 നിങ്ങൾക്ക് കാണാം, let see the market will accept or reject this consecutive gap ups. അപ്പം മാർക്കറ്റിൽ ഓപ്പൺ ആകുന്നതിന് മുന്നേ 9:08 എൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുമല്ലേ, അപ്പോൾ ഇനിയും വീണ്ടും ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടാകുമോ അല്ലെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഇവിടെ തന്നെ മുകളിലോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ തന്നെ പറയും, in my view most probably very less chance, anyway let's keep assumptions aside. ഞാൻ പറഞ്ഞു നമുക്ക് ഊഹാപോഹങ്ങൾ മാറ്റി വയ്ക്കാം ആൻഡ് ബി റിയലിസ്റ്റിക്, നമുക്ക് ചാർട്ട് നോക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അപ്പോൾ ഞാൻ ഓപ്പൺ ആയി കഴിഞ്ഞ ആ സെക്കൻഡിൽ തന്നെ ഞാൻ അപ്പോൾ ബാങ്ക് Nifty യുടെ ഓയിലോട്ട് പോയി. ഓയിലോട്ട് പോയപ്പോൾ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് കാര്യം പിടികിട്ടി. ഇവിടെ ഒരു ബുള്ളിഷ് സൈൻ കാണുന്നുണ്ട്. പക്ഷേ OI മാത്രം നോക്കി നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഭീകരമായിട്ട് ഒരു റെഡ് ക്യാൻഡിലാണ് സത്യത്തിൽ ആദ്യത്തെ ക്യാൻഡിൽ തന്നെ വന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്ത്, Bank Nifty will give a bullish moment now. കാര്യം ഞങ്ങൾക്ക് അത് ഉറപ്പായിട്ടും പറയാൻ പറ്റുന്നതിന്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സോൺ അവിടെ ഉണ്ട്. കൂടാത്തതിന് അതേ സമയത്ത് ഒരു പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് ഭയങ്കരമായിട്ട് കൂടി. ഇവിടെ banknifty വന്ന് ടച്ച് ചെയ്ത ആ സെക്കൻഡിൽ തന്നെ 9:20 തന്നെ ഞങ്ങൾ ചാനൽ ഇട്ടിരുന്നതാണ് banknifty ഒരു ബുള്ളിഷ് മൂവ്മെന്റ് എന്തായാലും ഇപ്പോൾ തരുമെന്നുള്ളത് നിങ്ങൾ എല്ലാവരും കണ്ട കേസാണ്. പിന്നെ അവിടുന്ന് banknifty നമുക്ക് ബുള്ളിഷ് മുകളിലോട്ടായിരുന്നു മൂവ്മെന്റ്. നമ്മൾ അപ്പം തന്നെ ഓരോ കാര്യങ്ങളും ഇട്ടിട്ടിട്ടിട്ട് ഇതാ പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ താഴോട്ട് banknifty ഇറങ്ങിയിട്ടില്ല. അത് ഫസ്റ്റ് ഡേയിൽ തന്നെ നമ്മൾ ചെയ്തിരുന്നതാണ്. അതുപോലെ തന്നെ Nifty യുടെ കേസ് വന്നാലും Nifty സത്യത്തിൽ നമുക്കൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി തന്നില്ല. കാര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഞങ്ങളുടെ പോയിന്റ്സിലോട്ട് വന്നാൽ മാത്രം ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒന്ന് ഞങ്ങളുടെ പോയിന്റ്സിൽ വരണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ലോജിക്സ് ഉണ്ട്. അതായത് നമ്മൾ മാർക്കറ്റിനെ കുറേ ഡിഫറെൻറ്റ് സോണാക്കി മാറ്റിയിട്ടുള്ള കുറേ ലോജിക് ഉണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണമായിട്ട് ഫിറ്റ് ആവണം. കംപ്ലീറ്റ്ലി ആ ഒരു രണ്ട് ഓപ്ഷനും നമുക്കിന്ന് Nifty യിൽ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ Nifty യിൽ ഇന്ന് ട്രേഡ് ചെയ്യാൻ നിന്നില്ല. അതിനുശേഷം ബാങ്ക് നിഫ്റ്റിയിലോട്ട് തന്നെ നമുക്കൊന്നുകൂടെ തിരിച്ചു വരാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ തന്നെ തിരിച്ചു വന്നു. അതിനുശേഷം ഈ ഹൈ ഇന്ന് കട്ട് ചെയ്ത സമയത്ത്, കാര്യം ഇത്രയും വലിയൊരു റെഡ് ക്യാൻഡിൽ ഇവിടെ വരുന്നു. സോ ഇത്രയും വലിയൊരു റെഡ് ക്യാൻഡിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സാധാരണക്കാരൻ എന്തായിരിക്കും ചിന്തിക്കുന്നത്? അവിടെ ഇനി മാർക്കറ്റ് താഴോട്ട് ഇറങ്ങാനായിരിക്കും കൂടുതൽ സാധ്യതയെന്നായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യും? ആ ഏറ്റവും അറ്റത്ത് വന്ന് ട്രേഡ് എടുത്തവരെല്ലാം അവരുടെ സ്റ്റോപ്പ് ലോസ് ഏറ്റവും മുകളിലായിരിക്കും വെക്കുന്നത്. ആ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആകുമ്പോൾ നല്ലൊരു റൈഡിനുള്ളൊരു സാധ്യതയുണ്ട്. സോ ആ നല്ലൊരു റൈഡിനുള്ളൊരു സാധ്യത നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? Because ഇന്നൊരു നാരോ CPR കൂടാണ്. അപ്പൊ നമുക്ക് ഇന്നൊരു ഐഡിയ ഉണ്ട് ഇന്നത്തെ ദിവസം എന്തായാലും ട്രെൻഡിങ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, ആദ്യത്തെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ആ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം പ്രീവിയസ് ഡേ ഹൈ കട്ട് ചെയ്ത് നല്ലൊരു ഇനിഷ്യേറ്റീവ് ബയേഴ്സിന്റെ മൂവ്മെന്റ് കാണുന്നെങ്കിൽ നമുക്ക് വീണ്ടും ആ ഒരു ബൈയിങ് പൊസിഷനിൽ നമുക്കിരിക്കാം. ആ ഒരു പൊസിഷൻ നമുക്ക് കിട്ടുന്നതാണ് ഇവിടാണ്. ഓക്കെ, ഈ പ്രീവിയസ് റേഞ്ച് നല്ലൊരു സ്ട്രെങ്ത്തിൽ കട്ട് ചെയ്തൊരു ക്ലോസിംഗ് ഹാൻഡിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എടുക്കാം. അതായത് ഒരു പ്രീവിയസ് ഡേ നമ്മൾ എന്താണ് CPR സീരീസിൽ പഠിച്ചിട്ടുള്ളത്? ഒരു പ്രീവിയസ് ഡേ റേഞ്ച് കട്ട് ചെയ്ത് മുകളിലോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവിടെ നടക്കുന്നത്? മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് ചേഞ്ച് ആയി പുതിയ വാല്യൂ തപ്പി പോകുകയാണെന്നാണ്. കൂടാതെ ഇന്നൊരു ട്രെൻഡിങ് ഡേ ആണ് എന്നാണ് നമുക്ക് CPR പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ആദ്യത്തെ ഇനിഷ്യൽ ബാലൻസ് കട്ട് ചെയ്തു, നല്ലൊരു കൺസൾട്ടേഷന് ശേഷമുള്ള breakout ആണ്, അതുപോലെ ഇന്ന് ട്രെൻഡിങ് ഡേ ആണ്. സോ നമുക്കിവിടെ വെച്ച് അടുത്തൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ ഇതാണ് ഇന്നത്തെ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. Nifty യിൽ നമ്മൾ ഇന്ന് ട്രേഡ് ചെയ്യാൻ നിന്നില്ല. ഓക്കെ, അതിനുശേഷം ഇനി നാളത്തെ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെ നോക്കാമെന്നുള്ളതാണ് ഇനി നമ്മളിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കത് ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം സംസാരിക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം സംസാരിക്കുവാണെങ്കിൽ ഈ ഒരു കാണുന്ന നിങ്ങൾ ഈ ഒരു പോയിന്റ് ഇല്ല, 37,892 പോട്ടെ, 37,890, 37,860, ഈ ഒരു 30 പോയിന്റിന്റെ ഏരിയ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഏരിയ ആയിരിക്കും നാളെ. കാര്യം അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോളുക. കൂടാതെ തന്നെ ഇത്രയും കൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡ് ആണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഒരു കൺസോൾട്ടേഷന് സാധ്യതയുണ്ട്. അത് നമ്മൾ ചുമ്മാ ഇത്രയും അപ് മൂവ്മെന്റ് വന്നുകൊണ്ട് ഒരു കൺസോൾട്ടേഷൻ എന്ന് പറയുമല്ല.
ഈ ഒരു മണി സോൺ ഇവിടെ ഉണ്ട്. കൂടാതെ തന്നെ അതിന് തൊട്ട് താഴെയായിട്ട് തന്നെ നാളെ ഒരു വൈഡ് CPR ആണ് വരാൻ പോകുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഒരു കൺസോൾട്ടേഷന് സാധ്യതയാണ്. പക്ഷേ നമ്മൾ ഒരു ന്യൂസോ കാര്യങ്ങളോ ഒന്നും അറിയാതെ കംപ്ലീറ്റ്ലി നമ്മൾ തലേ ദിവസം മാർക്കറ്റ് തീരുന്ന ആ ഒരു മൊമെന്റിൽ തന്നെ ഞങ്ങളിതാ പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങളടുത്ത് പറയുന്ന കാര്യങ്ങളാണിത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് തരാം, നമ്മളിപ്പോൾ ഈ പറയുന്നത് ഇന്നത്തെ വ്യൂ ആണ്. പക്ഷേ നാളെ ലൈവ് മാർക്കറ്റിൽ ടെലഗ്രാമിൽ എന്തായാലും ഞങ്ങൾ കാണും. സോ നമ്മുടെ പോയിന്റ്സ് ഇന്ന് മാർക്ക് ചെയ്ത് വെച്ചിരുന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ടെലഗ്രാം ഇടുന്ന ഡേറ്റയുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്കൊരു ട്രേഡ് എടുക്കാൻ എളുപ്പമായിരിക്കും. സോ അതിനുശേഷം നിങ്ങൾ നാളെ വെയിറ്റ് ചെയ്യേണ്ടുള്ള ബാങ്ക് Nifty യുടെ മൊമെന്റ് എന്ന് പറഞ്ഞാൽ ഈ മൊമെന്റ് 17,430 എന്ന് പറയുന്ന ആ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ബൈയിങ് സോണായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാളെ ഡൗൺ ട്രെൻഡ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റിൽ താഴോട്ട് വന്നാൽ, പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ദാണ്ട് ഇവിടെയും ഒരു ബൈയിങ് സോണായിട്ട് ആക്ട് ചെയ്യാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, പിന്നെ ബാക്കിയുള്ള ഇറക്കത്തിലുള്ള കാര്യങ്ങൾ അത് ഞങ്ങൾ ലൈവ് മാർക്കറ്റിൽ പറയാം. കാര്യം ഒരുപാട് ഇറക്കത്തിലും ഒരുപാട് കയറ്റത്തിലുമുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നില്ല. ഒരു അപ്സൈഡ് മൂവ്മെന്റ് പറയുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റിന് ശേഷം മാത്രമേ നമ്മൾ നല്ലൊരു റിവേഴ്സൽ അല്ലെങ്കിൽ നല്ലൊരു ഇറക്കം താഴോട്ട് പ്രതീക്ഷിക്കുന്നുള്ളൂ. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് 38,800 ആണ്. നാളെ അങ്ങനെ എന്തെങ്കിലും ഒരു ഭീകര ഗ്യാപ്പപ്പോ കാര്യങ്ങളോ വല്ലതും വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എന്തായാലും ഒരു റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇതേ കാര്യങ്ങൾ നമുക്ക് Nifty യിൽ ഒന്നുകൂടെ നോക്കാം. ഞങ്ങൾ ഇതിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നെങ്കിലും ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഈ പോയിന്റ്സ് ഇത്രയും ഞങ്ങൾ മാർക്ക് ചെയ്ത ഈ ഒരു സംഭവമില്ലേ, ഈ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സാവധാനം അതിനകത്ത് നോക്കി ഓരോ പോയിന്റ്സും വരയ്ക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇത് ഓരോ പോയിന്റും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. സോ ഇവിടെ ഇനി Nifty യിലാണെങ്കിൽ ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നതിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു സെല്ലിംഗ് സോൺ ഉണ്ട്. പക്ഷേ അതിന്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നതുകൊണ്ട് എത്രത്തോളം ഇമ്പോർട്ടൻസ് അതിൽ കിട്ടും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ നാളെ മോസ്റ്റ് പ്രോബബ്ലി Nifty യിലായാലും ഒരു കൺസോൾട്ടേഷന് സാധ്യതയാണ്. പിന്നെ ഇന്നത്തെ കാര്യം തന്നെ ഒരു ഓപ്ഷൻ സെല്ലറെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിൽ സത്യം പറഞ്ഞാൽ Nifty ഒരു ട്രാപ്പിങ്ങിന് വേണമെങ്കിൽ ആണെന്ന് നമുക്ക് പറയാം. കാര്യം എന്തുകൊണ്ടാണ്? Nifty ദാ ഇന്നൊരു വൈഡ് CPR ആയിരുന്നു. സത്യത്തിൽ വൈഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു മോഡറേറ്റ് CPR ആയിരുന്നു. കൂടാത്തതിന് ഇനിഷ്യൽ ബാലൻസ് എന്ന് പറയുന്നത് അത്യാവശ്യം മാന്യമായിട്ടുള്ള മോഡറേറ്റ് ഇനിഷ്യൽ ബാലൻസ് ആണ്. അപ്പോൾ അതിനുശേഷം ഒന്നെങ്കിൽ വൈഡ് CPR ഇതുമായിട്ട് ക്ലബ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇറക്കം വല്ലതും ഒന്ന് കിട്ടിയിട്ട് വല്ലതും പോകണം. പക്ഷേ ഇത് നൈസിന് ഇങ്ങനെ കയറി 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 ഒരു ചെറിയ രീതിയിൽ ഒരു ട്രെൻഡിങ് ഡേ എന്ന് നമുക്ക് Nifty യിൽ വേണമെങ്കിലും പറയാം. സോ അത്തരത്തിലുള്ള ട്രാപ്പിംഗ് ഡേയ്സ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം Nifty ഒഴിവാക്കാൻ തന്നെയുള്ള മെയിൻ കാര്യം. ഓക്കെ, അപ്പോൾ നാളത്തെ ദിവസം Nifty യിലെ CPR വരുന്നത് ഈ ഒരു റേഞ്ചിലായിരിക്കും. അതായത് ഈ ഒരു സ്കൈ ബ്ലൂ എന്ന് പറഞ്ഞാൽ നാളത്തെ CPR വരാൻ സാധ്യതയുള്ള ഏരിയയാണ്. കാര്യം മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ previous day high plus previous day close plus previous day low divided by 3 എന്ന് പറയുന്നതാണ് CPR. അങ്ങനെ നോക്കുവാണെങ്കിൽ നാളത്തെ CPR വരുന്നൊരു റേഞ്ച് എന്ന് പറയുന്നത് ഈ ബ്ലൂ ആയിരിക്കും. അതിൽ തന്നെ ഈ വയലറ്റ് ഏരിയ എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് സോണാണ്. ഈ പറയുന്നത് ഒരു ബൈയിങ് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വെർജിൻ CPR കാണുന്നുണ്ട്. വെർജിൻ CPR എന്താ നിങ്ങൾക്ക് അറിയാലോ, അല്ലെങ്കിൽ നമ്മുടെ CPR series check ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഐ ബട്ടണിൽ മുകളിൽ കൊടുത്തേക്കാൻ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇത്രയും പോയിന്റ്സ് ആണ് ബാങ്ക് Nifty യിലും Nifty യിലും നാളെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് അത് നമുക്ക് നേരിട്ട് സംസാരിക്കാം.
സോ ഇതിപ്പോൾ ഞങ്ങൾ നല്ല പെട്ടെന്നാണ് പറഞ്ഞു പോയത്. കൂടാതെ തന്നെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോ ഇനി എഡിറ്റ് ചെയ്ത് ഇത് കാണുമ്പോഴേ എനിക്കും അറിയാൻ പറ്റൂ. അപ്പോൾ ഇതിനകത്ത് വന്നിട്ടുള്ള എല്ലാ മിസ്റ്റേക്കും നാളെയോ മറ്റന്നാളോ വരും ദിവസങ്ങളിലായിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി മാറ്റി നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യും. ഇതിപ്പോൾ ഒരു തുടക്കം എന്ന രീതിയിൽ നമുക്കറിയില്ല, നമ്മളാകെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സമാധാനപരം ഇങ്ങനൊന്നും അല്ല നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ രീതി, നമ്മൾ സമാധാനപരമായിട്ടിരുന്ന് പറഞ്ഞൊക്കെയാണ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു 15-20 മിനിറ്റിനുള്ളിൽ ഈ വീഡിയോ നിർത്താൻ വേണ്ടിയാണ് ഇത്രയും സ്പീഡായിട്ട് സംസാരിച്ചു പോകുന്നത്. അപ്പോൾ ഈ പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അതെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ള മാത്രം ഓർത്ത് വെച്ചിരുന്നാൽ മതി. ആ എക്സാക്ട് പോയിന്റ് നിങ്ങൾക്ക് ടെലഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഈ ഓരോ പോയിന്റും എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത് അത് മാർക്കറ്റ് പിറ്റേ ദിവസം ഓപ്പൺ ആവുന്ന ഒരു രീതിയുണ്ട്. ആ രീതിക്കനുസരിച്ചാണ് നമ്മൾ അപ്പം ടെലഗ്രാമിൽ നമ്മൾ ഡിസിഷൻസ് മാറ്റിയിട്ടിടുന്നത്. പക്ഷേ ആ പോയിന്റിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ ഇട്ടിരിക്കും. പക്ഷേ ഇന്നത്തെ ഈ കറണ്ട് സെക്കൻഡിലുള്ള വ്യൂ ആണ് നമ്മൾ ഈ പറയുന്നത്. ഇത് നാളത്തെ ദിവസം നിങ്ങൾ നോക്കുമ്പോൾ ഒരു ദിവസം നമ്മൾ ഇന്നേ വരെ വരച്ച് ടെലഗ്രാമിൽ ഇട്ടിട്ടുള്ള സാധനം മാറ്റിയിട്ടില്ല. ആ സമയത്ത് ഇപ്പം 4 സാധനം വരച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് 2 സാധനത്തിൽ മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കാൻ പറയൂ. ബാക്കി 2 സാധനം അന്ന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതി അല്ലായിരിക്കും. അത് ഞങ്ങൾ മാർക്കറ്റിൻ്റെ ഓപ്പൺ ബേസ് ചെയ്താണ് നമ്മൾ നിശ്ചയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഒരു മിനിറ്റ്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ ഇനി നമ്മുടെ ഇക്വിറ്റി മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആവാൻ വേണ്ടി നമ്മളെ ഇൻട്രാഡേയിൽ തന്നെ നിങ്ങൾക്ക് നാളെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു 5 സ്റ്റോക്ക് പറയാം. പറ്റുവാണെങ്കിൽ ഞങ്ങളിത് പറ്റുവാണെങ്കിൽ അല്ല, ഞങ്ങൾ ടെലഗ്രാമിൽ കൂടെ അപ്ഡേറ്റ് ചെയ്തേക്കാം. അതിനകത്ത് ഒന്നാമത്തത് നിങ്ങൾ ക്ലിയർ ആയിട്ട് കേട്ടോടുക, ബർജർ പെയിന്റ്സ്. അത് ഞങ്ങൾ നാളെ മുതൽ ചാർട്ടിലും കൂടെ കാണിച്ചു തരാനായിട്ട് ശ്രമിക്കാം. ഇന്നിപ്പോൾ പെട്ടെന്ന് എടുത്തൊരു ഡിസിഷനാണ്. കാര്യം ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് മാത്രം ചെയ്യുന്നവർക്ക് പോരല്ലോ, ഇക്വിറ്റി മാർക്കറ്റിൽ നിൽക്കുന്നവർക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിട്ട് നമ്മൾ ചെയ്യണ്ടേ. അപ്പോൾ ബർജർ പെയിന്റ്സ് അതിൻ്റെ 632, 632. അതേപോലെ ലോവർ വാല്യൂ നിങ്ങൾ നോക്കുവാണെങ്കിൽ 625. ഇത് രണ്ടും ഒരു ക്രൂഷ്യൽ പോയിന്റ് ആണ്. ഓക്കെ, ഇത് രണ്ട് നിങ്ങൾ അപ്പോൾ നാളെ ദിവസത്തേക്ക് വേണ്ടി ഇത്തിരി ഫോക്കസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേപോലെ ബയോകോൺ BIOCON അതിൻ്റെ 310 എന്ന് പറയുന്ന ഒരു ലെവലും 307 എന്ന് പറയുന്ന ഒരു ലെവലും ഇത് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നല്ലതായിരിക്കും നാളത്തേക്ക് വേണ്ടി. അടുത്ത മൂന്നാമത്തത് HCL Tech. Okay, അതിൻ്റെ 956 എന്ന് പറയുന്ന ഒരു ലെവലും 945 എന്ന് പറയുന്ന ഒരു ലോവർ ലെവലും ഇത് രണ്ടും നിങ്ങൾ മാർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇൻഫോസിസ് ലിമിറ്റഡ് അതിൻ്റെ 1564, അതേപോലെ 1537, ഈ രണ്ട് ലെവലും നിങ്ങൾ മാർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേപോലെ ഡാബർ ഡാബറിൻ്റെ 585, അതുപോലെ ലോവർ ലെവലാണെങ്കിൽ 576. അപ്പോൾ ഈ പറയുന്ന പോയിന്റ്സ് എന്തായാലും ഞങ്ങൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കാം. അതേപോലെ നമ്മുടെ ചാർട്ടിലെ ഇമ്പോർട്ടൻറ്റ് സോൺസ് നമ്മൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കാം. പിന്നെ അത് ഓരോ സമയത്തും ഏതാണ് എടുക്കേണ്ടുള്ളത്, അല്ലെങ്കിൽ ഏത് സ്കാൽപ്പ് ചെയ്യണം, ഏത് ലോങ് ഇരിക്കണം എന്നുള്ള കാര്യങ്ങൾ ടെലഗ്രാമിൽ ഞങ്ങൾ എല്ലാ ദിവസവും ലൈവ് കാണും. കൂടാത്തതിന് OI ഒക്കെ നമ്മളെ കറന്റ്ലി ഇൻട്രാഡേയിൽ അപ്പോൾ അപ്പോൾ ഷിഫ്റ്റ് ആവുന്ന OIയെ കുറിച്ച് നമ്മൾ ഇട്ടിരിക്കും. അതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. സോ ഇത് നമ്മുടെ ഫസ്റ്റ് ഡേ ആണ്. ഒരുപാട് മിസ്റ്റേക്കുകൾ വരാൻ സാധ്യതയുണ്ട്. ഒട്ടും നമ്മൾ അങ്ങനെ പ്രിപ്പയറോ കാര്യങ്ങളോ അല്ലല്ലോ. സോ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. ഇതിനകത്തുള്ള മിസ്റ്റേക്കുകളെല്ലാം നമ്മൾ എന്തായാലും വരും ദിവസങ്ങളിൽ തീർക്കുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുന്ന രീതിയിലോട്ട് ഈ പരിപാടി നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് മാറ്റിയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ദാണ്ട് മാർക്കറ്റ് തീർന്നു. നിങ്ങൾ ചാർട്ട് കാണിച്ച സമയത്ത് സമയം നോക്കി കാണും. സമയം ഇപ്പം കറക്റ്റ് 4:30 ആയിട്ടേ ഉള്ളൂ. ഈ മാർക്കറ്റ് തീർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ ഒരു തരത്തിലുള്ള ന്യൂസോ കാര്യങ്ങളോ ഒന്നും കാണാതാണ് നിങ്ങളുടെ അടുത്ത് ഈ പോയിന്റ്സ് കാര്യങ്ങൾ പറയുന്നത്. Because നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല. അപ്പോൾ എനിക്കൊരു കാര്യം വാങ്ങാം വിൽക്കാം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് സോൺസ് ഷെയർ ചെയ്യാനേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ട്രേഡ് എടുക്കുമ്പോൾ നിങ്ങളേതായിട്ടുള്ള സ്റ്റഡിയിൽ, ഞാനത് എൻ്റെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തവരടുത്ത് പറയും, നമ്മൾ ഒരാളെയും കൂടുതൽ ഫോക്കസ് ചെയ്യാതെ നിങ്ങളുടെ സ്റ്റഡിയിൽ കൃത്യമായിട്ട് തോന്നി, അല്ലെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി അഡ്വൈസർ തരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെടുത്ത് ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ ഓരോ ട്രേഡ് എടുക്കുക. എന്ത് തരത്തിലുള്ള ഫിനാൻഷ്യൽ ഇടപാടുകൾ നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഒരാൾ യൂട്യൂബിൽ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞൊന്നും ചെയ്യാൻ പോകരുത്. ഞാൻ കംപ്ലീറ്റ്ലി എനിക്ക് ബിസിനസ് ആക്കാനൊന്നും ആഗ്രഹമില്ല. ഞാനിത് കംപ്ലീറ്റ്ലി കുറേ പോയിന്റുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഞാനിത് ശ്രമിക്കുന്നത്. അത് എത്രത്തോളം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുള്ളത് നിങ്ങളെ കമൻറ്റിലൂടെയും നിങ്ങളെ ഓരോ റിപ്ലൈകളിലൂടെയും ലൈക്കിലൂടെയും ഷെയറിലൂടെയും സബ്സ്ക്രൈബിലൂടെയൊക്കെ നിങ്ങൾ എന്നെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. ഞാൻ വീണ്ടും പറയാണ്, ആദ്യത്തെ എപ്പിസോഡാണ്. എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വേറൊന്നും പറയാനില്ല. വരും ദിവസങ്ങളിൽ നല്ല ട്രേഡിംഗ് ഡേയ്സ് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ആദ്യത്തെ chart with tsp പ്രോഗ്രാമിൻ്റെ എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.